ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് പ്രമുഖ നടന്മാർക്കെതിരെ ഗുരുതരമായ തുറന്നുപറച്ചിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നത്. നടൻ jayasooryaക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ കേട്ടാണ് ആരാധകരടക്കം എല്ലാവരും ഞെട്ടിയത്. സിനിമാ ലോകത്തെത്തിയ കാലം മുതൽ പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടിയെടുത്ത നടനാണ് jayasoorya. എന്നാൽ തന്റെ പേരിൽ ഉയർന്നത് വ്യാജ ആരോപണങ്ങളാണെന്നാണ് jayasoorya പറയുന്നത്. പീഡനാരോപണങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് നടൻ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നടന്റെ ജന്മദിനത്തിലാണ് നടൻ ഈ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. ഏറ്റവും സന്തോഷമുള്ള ദിവസം ദുഃഖപൂർണമാക്കിയതിനും അതിൽ പങ്കാളിയായവർക്കും നന്ദിയുണ്ടെന്ന് ഫേസ്ബുക്കിലൂടെയാണ് jayasoorya പങ്കുവച്ചത്. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെപ്പോലെ തന്നെ എന്നെയും എന്റെ കുടുംബത്തെയും അത് തകർത്തു. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഏതൊരാൾക്കും അത് വല്ലാത്തൊരു മുറിവായി മാറി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. പ്രതികരിക്കാനും ഒന്നും പറയാനും നിൽക്കണ്ട എന്നാണ് അവർ പറഞ്ഞത്.